നമസ്കാരം. AIM IRITTYയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. പരീക്ഷകളുടെ കാലമാണ്. എസ് എസ് എൽ സി ആയാലും പ്ലസ് ടു ആയാലും ഡിഗ്രി ആയാലും അതോടൊപ്പം സൈനിക മേഖലയുടെ പരീക്ഷയാണെങ്കിലും നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എസ് എസ് സി ജി ഡിയുടെ പരീക്ഷകൾ സമാപ്തമായി. ഇനി ആർ പി എഫിന്റെ പരീക്ഷക്കാലമാണ്. ആർ പി എഫിന്റെ പരീക്ഷ രണ്ടാം തീയതി മുതൽ തുടങ്ങുവാണ്. രണ്ടാം തീയതി തുടങ്ങുന്ന പരീക്ഷയ്ക്കുള്ള ഈ കോൾ ലെറ്ററുകൾ എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ടാകും. തീർച്ചയായിട്ടും കോൾ ലെറ്ററുകൾ പരിശോധിക്കുക. നിങ്ങളുടെ പരീക്ഷാ സെന്ററും പരീക്ഷാ സമയവും നിർബന്ധമായി നിങ്ങൾ പരിശോധിച്ചിരിക്കണം. ചില പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ അപേക്ഷിച്ചിരിക്കുന്ന കോഴിക്കോടാണ്, പക്ഷെ നമ്മളെ സെന്റർ അനുവദിച്ചിരിക്കുന്നത് തിരുവനന്തപുരമായിരിക്കാം, തൃശ്ശൂരായിരിക്കാം, അല്ലെങ്കിൽ മംഗലാപുരമായിരിക്കാം. അപ്പൊ നമ്മളത് ശ്രദ്ധിക്കുന്നില്ല. ഞാൻ ആ ഫസ്റ്റ് ചോയ്സ് കൊടുത്തിരിക്കുന്നത് കോഴിക്കോടാണല്ലോ, അതുകൊണ്ട് എനിക്ക് കോഴിക്കോട് കിട്ടുമെന്ന് കരുതിയിരുന്നാൽ നമ്മൾ ആ ഹാൾ ഹാൾ ടിക്കറ്റ് എടുത്ത് അത് പരിശോധിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ചാൻസ് നഷ്ടപ്പെടും. ഇത്രയും മാസങ്ങളായി നിങ്ങൾ കഷ്ടപ്പെട്ട് ആർ പി എഫിന് വേണ്ടി പഠിച്ചിട്ട് ആ പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് വളരെ വലിയൊരു നഷ്ടമായിരിക്കും. അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ട മക്കളും കാൾ ലെറ്റർ എടുത്ത് നിങ്ങളുടെ പരീക്ഷ സെന്റർ, നിങ്ങളുടെ ഷിഫ്റ്റ് കൃത്യമായി ഉറപ്പുവരുത്തണം. ഷിഫ്റ്റിന്റെ കാര്യം പറയുമ്പോൾ ശ്രദ്ധിക്കുക, മൂന്ന് ഷിഫ്റ്റുകളായിട്ടാണ് എക്സാം നടക്കുക. One, to, three. ഒന്നാമത്തെ ഷിഫ്റ്റിന്റെ ഏഴര മണിക്ക് റിപ്പോർട്ടിംഗ് ടൈമാണ്. ഗേറ്റ് ക്ലോസ് ടൈം എന്ന് പറഞ്ഞിട്ട് എട്ടര മണിയാണ് വെച്ചിരിക്കുന്നത്. അതിന്റെ അർത്ഥം ഈ ഒരു മണിക്കൂറിനുള്ളിൽ റിപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ മാത്രമേ സെന്ററിലേക്ക് പരീക്ഷ എഴുതാൻ അനുവദിക്കുള്ളൂ. എട്ടര മണിക്ക് നമ്മൾ ഹാളിനുള്ളിൽ പ്രവേശിച്ച് നമ്മളെ ഇരിപ്പിടം കണ്ടെത്തി അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒൻപത് മണിക്ക് നമ്മളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യും. ഒൻപത് മണിക്ക് എക്സാം തുടങ്ങിയാൽ നമുക്കറിയാം തൊണ്ണൂറ് മിനിറ്റുള്ള പരീക്ഷയാണ്. അതായത് ഒന്നര മണിക്കൂറുണ്ട് പരീക്ഷ. ഒൻപത് മണിക്ക് തുടങ്ങിയാൽ പത്തര മണിയാകുമ്പം ആദ്യ ഷിഫ്റ്റിന്റെ പരീക്ഷ കഴിയും. പരീക്ഷ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് പോകും. രണ്ടാമത്തെ ഷിഫ്റ്റിലുള്ളവർ പതിനൊന്ന് മണിക്ക് റിപ്പോർട്ട് ചെയ്യണം. അപ്പൊ പതിനൊന്ന് മണിക്ക് റിപ്പോർട്ട് ചെയ്താൽ പന്ത്രണ്ട് മണി വരെ അവരുടെ ഗേറ്റ് ക്ലോസിംഗ് ടൈമാണ്. പന്ത്രണ്ട് മണിക്ക് കയറിയാൽ പന്ത്രണ്ടര മണിക്ക് അവരുടെ പരീക്ഷ തുടങ്ങും. ഒന്നര മണിക്കൂറിന് ശേഷം രണ്ട് മണിക്ക് അവർ പരീക്ഷ ഹാൾ വിട്ട് പുറത്തേക്ക് വരും. അപ്പൊ മൂന്നാമത്തെ ഷിഫ്റ്റ് രണ്ടര മണിക്ക് റിപ്പോർട്ട് ചെയ്യുന്നു, മൂന്നര മണിക്ക് ഗേറ്റ് ക്ലോസിംഗ് ടൈം, നാല് മണിക്ക് അവരുടെ എക്സാം തുടങ്ങുന്നു. അതായത് അഞ്ചര മണിയാകുമ്പോഴാണ് അവരുടെ പരീക്ഷ കഴിഞ്ഞ് അവർ പുറത്തേക്ക് വരുന്നത്. നിങ്ങളിതിൽ ഓർക്കേണ്ട കാര്യം, നമ്മൾ പൊതുവെ കേരളത്തിലുള്ള അല്ലെങ്കിൽ നമ്മൾ മലയാളികളായ വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്കൊക്കെ അല്പം താമസിച്ച് ഓടി ആ ബൈക്കൊക്കെ എടുത്ത് ആ സമയത്ത് അവിടെ കൊണ്ടുവച്ചിട്ട് ഓടിപ്പാഞ്ഞ് ചെല്ലുന്നത് പോലെ നിങ്ങൾ ആർ ആർ ബിയുടെ പരീക്ഷയ്ക്ക് പോകാൻ നിൽക്കരുത്. ഹറിബറിയൊന്നും ആയി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റില്ല. സെവൻ തേർട്ടി റിപ്പോർട്ടിംഗ് ടൈം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏഴ് മണിയാകുമ്പോൾ പരീക്ഷാ സെന്ററിനടുത്തുണ്ടാവണം.
വളരെ കൂളായി ഭക്ഷണമൊക്കെ കഴിച്ച് റിലാക്സായി നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും വന്നിട്ടുണ്ട് അവരോടൊക്കെ ചിരിച്ച് സംസാരിച്ച് ആശംസകൾ വാങ്ങി അല്ലെങ്കിൽ ആശീർവാദം വാങ്ങി നിങ്ങൾ പരീക്ഷാ ഹാളിലേക്ക് പോകണം. ഏഴര മണിക്ക് മുതൽ അവർ ലൈൻ നിന്ന് നിങ്ങളെ പരിശോധിച്ച് നിങ്ങളകത്തേക്ക് കയറ്റിവിടും. നമ്മളെ കേരള പി എസ് സിയുടെ പരീക്ഷകൾ പോലെയല്ല, പല നിബന്ധനകളുമുണ്ട്. നിങ്ങൾ ആകെ ഹാളിലേക്ക് പ്രവേശിക്കാൻ നിങ്ങൾക്ക് അനുവാദം തരിക നിങ്ങളുടെ കാൾ ലെറ്ററും അതോടൊപ്പം രണ്ട് ഫോട്ടോ പതിച്ച I card ഉണ്ടാവണം. അത് ഒന്നിന്റെയും ഫോട്ടോ കോപ്പി എടുത്തിട്ട് കാര്യമില്ല. ആധാർ കാർഡാണ്, ആധാർ കാർഡ് നിർബന്ധമായി കൊണ്ടുപോകണം. അതും ആധാർ കാർഡ് എന്താണ്, ബ്ലോക്ക് ചെയ്തതാവരുത്. നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ട് ഒ ടി പി അതിൽ വരുന്നതാണോ എന്ന് നോക്കണം. അങ്ങനെയുള്ള ആധാർ കാർഡ് തന്നെ കൊണ്ടുപോകണം. അതിനുശേഷം വോട്ടർ I card ആകാം, അല്ലെങ്കിൽ പാസ്പോർട്ട് ആവാം, അതല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് ആകാം, നിങ്ങളെ പാൻ കാർഡ് ആകാം. അങ്ങനെ ഇനി അതൊന്നുമില്ലാത്തവർക്ക് നമ്മളെ higher secondary S S L C certificate ഉണ്ടല്ലോ, ഫോട്ടോ പതിച്ചിട്ടുള്ള, അത് കൊണ്ടുപോയാൽ പോലും തിരിച്ചറിയൽ രേഖയായി പരിഗണിക്കും. നമ്മളെ സ്കൂൾ കോളേജ് I കാർഡുകൾ കൊണ്ടുപോകുന്നതിന് പ്രശ്നമില്ല, പാസ്പോർട്ട് കൊണ്ടുപോകുന്നതിൽ പ്രശ്നമില്ല, ഡ്രൈവിംഗ് ലൈസൻസ് കൊണ്ടുപോകുന്നതിൽ പ്രശ്നമില്ല. പക്ഷേ ഒന്ന് ഓർക്കുക, ഏതെങ്കിലും ഫോട്ടോ പതിച്ച രണ്ട് തിരിച്ചറിയൽ രേഖകൾ നിർബന്ധമായി ഉണ്ടാവണം. അതിലൊന്ന് ആധാർ ആയിരിക്കണം. നിങ്ങളുടെ കയ്യിൽ ഇലക്ട്രോണിക് ഡിവൈസുകൾ ഒന്നും ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ മാലയോ മോതിരമോ കയ്യിൽ ചരടോ വളയോ, ഞാനിട്ടിരിക്കുന്ന പോലെ വളയോ അല്ലെങ്കിൽ ഇയർബഡ്സോ നിങ്ങളുടെ മൊബൈലോ ഒരു കാര്യങ്ങൾ അവിടെ ഇല്ല. എഴുതാൻ വേണ്ടി ഒരു പേന, ഒരു പെൻസിൽ, ഒരു കടലാസ് അല്ലെങ്കിൽ കുടിക്കാൻ വെള്ളം ഒന്നും അനുവദിക്കില്ല. നിങ്ങൾ ഹാളിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ കാൾ ലെറ്ററും ഈ പറഞ്ഞ ഒറിജിനൽ രണ്ട് ഐഡന്റിറ്റി കാർഡുകളും മാത്രമേ അനുവദിക്കുള്ളൂ. പരീക്ഷയിൽ റഫ് വർക്ക് ചെയ്യാനുള്ള പേപ്പറുകൾ അതിനുള്ളിൽ നിന്ന് തന്നെ തരും. ആ പേപ്പറിൽ നിങ്ങൾ നിങ്ങളുടെ പേരും നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും രേഖപ്പെടുത്തണം. പരീക്ഷയ്ക്ക് ശേഷം പുറത്തിറങ്ങുമ്പോൾ ആ റഫ് പേപ്പർ അവിടെ തന്നെ തിരിച്ചേൽപ്പിച്ചിട്ട് വരണം. പേന വർക്ക് ചെയ്യാനുള്ളത് നിങ്ങൾക്ക് അവിടുന്ന് തരും. ഒരു മുട്ടുസൂചി പോലും നിങ്ങൾ ഉള്ളിലേക്ക് എക്സ്ട്രാ കൊണ്ടുപോകാൻ പാടില്ല. അതിന്റെ അർത്ഥം നിങ്ങൾ വലിയ മാലയും ആഭരണങ്ങളും മറ്റുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ അഴിച്ച് സുരക്ഷിതമായി നിങ്ങളുടെ കൂട്ടത്തിൽ വന്ന ആളുകളെ ഏൽപ്പിക്കുക. ബെൽറ്റ് ആരും ഇടണ്ട, ബെൽറ്റ് ഒന്നും അനുവദിക്കില്ല. വളരെയധികം ചെയിനുകളും കാര്യങ്ങളും ഡെക്കറേഷൻസ് ഉള്ള പാൻറ് ഷർട്ട് കാര്യങ്ങളോട് കൂടി പോയാൽ ഉറപ്പായിട്ട് മക്കളെ നിങ്ങളെ അവർ ഡിസ്ക്വാളിഫൈ ചെയ്യും, പരീക്ഷ എഴുതാൻ അനുവദിക്കില്ല. അതല്ലെങ്കിൽ ഷർട്ടൊക്കെ കുപ്പായൊക്കെ അഴിച്ചിട്ട് അകത്തിരുത്തി എഴുതും. ആർ ആർ ബിയുടെ എക്സാമാണ്.
ഒരു പക്ഷേ അവിടെ പരീക്ഷ സെന്ററിൽ പോകുന്ന സമയത്ത് നിങ്ങളെ തിരിച്ചറിയാൻ പറ്റാത്ത മുഖം മറച്ച രീതിയിലുള്ള എന്തെങ്കിലും വസ്ത്രങ്ങൾ നിങ്ങൾ ധരിച്ചാൽ അതേ മാറ്റി നിങ്ങളാണെന്ന് പ്രൂഫ് ചെയ്യേണ്ടി വന്നാൽ നിങ്ങളതിന് വിധേയമാകേണ്ടി വരും. കാരണം സെൻട്രൽ ഗവൺമെന്റ് എക്സാം ആണ്, അതിന് എസ് എസ് സി നടത്തുന്നതാണ്, അല്ലെങ്കിൽ ആർ ആർ ബി നടത്തുന്നതാണ്, യു പി എസ് സി നടത്തുന്നതാണ്. ഈ പരീക്ഷകൾക്കെല്ലാം മാനദണ്ഡങ്ങൾ ഒരുപോലെയാണ്, നമ്മൾ അതിനെ എതിർക്കാൻ പറ്റില്ല. അപ്പോൾ ആർ ആർ ബി നടത്തുന്ന ഈ പരീക്ഷയ്ക്ക് പോകുന്ന എല്ലാ മക്കളും ഓർത്തിരിക്കണം, നമുക്കുണ്ടാവുന്നത് തൊണ്ണൂറ് മിനിറ്റ് പരീക്ഷയാണ്, നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻ ആണ്. ശരിക്ക് മാർക്ക് കിട്ടുന്നത് പോലെ തന്നെ തെറ്റിനും മാർക്കുണ്ട്. Minus mark one by three ആണ്. മൂന്ന് തെറ്റുകൾ സംഭവിച്ചാൽ ഒരു മാർക്ക് നഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും പരമാവധി തെറ്റുകൾ ഒഴിവാക്കി സമയം ഒന്നര മണിക്കൂർ എന്നുള്ളത് തൊണ്ണൂറ് മിനിറ്റ് എന്ന് തുടങ്ങി മൈനസ് ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. തൊണ്ണൂറ്, എൺപത്തൊമ്പത്, എൺപത്തെട്ട്, എൺപത്തേഴ് എന്ന രീതിയിൽ താഴേക്ക് വരുമ്പോൾ നമ്മളെ ചങ്കിടിക്കും. എന്തിനാ ചങ്കിടിക്കുന്നത്? നമ്മൾ കറക്റ്റായി നോക്കിയാൽ ഒന്നര മണിക്കൂർ കിട്ടും. അങ്ങനെ ടൈം ഷോ ചെയ്തുകൊണ്ട് വന്നാലും തൊണ്ണൂറ് മിനിറ്റേ കിട്ടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആരും ഹറിബറിയാകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ക്വസ്റ്റ്യൻ വായിക്കുക, ആൻസർ അല്ലെങ്കിൽ അതിന്റെ അർത്ഥം മനസ്സിലാക്കുക, ആൻസർ ചൂസ് ചെയ്യുക. കറക്റ്റായ രീതിയിൽ കമ്പ്യൂട്ടർ പരീക്ഷയാണല്ലോ, സി ബി ടി എക്സാം ആണല്ലോ, കറക്റ്റായിട്ട് നിങ്ങൾ അത് ചെയ്യുക. അതിനുശേഷം അറിയുന്ന ഒന്നാമത്തെ അറിയാം, ചെയ്തു. ഇനി ഒന്നാമത്തെ അറിയില്ല, രണ്ടാമത്തെ അറിയില്ല, മൂന്നാമത്തെ അറിയില്ല, ടെൻഷൻ വേണ്ട. ചിലപ്പോൾ അതിനുശേഷം വരുന്ന ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് അറിയുന്നതായിരിക്കാം. അപ്പൊ ആദ്യത്തെ തന്നെ രണ്ട് മൂന്നെണ്ണം അറിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ടെൻഷനായി പരീക്ഷ കുളമാക്കരുത്. കൂളായിരിക്കുക. നിങ്ങൾക്കറിയുന്നവ മാത്രം ആലോചിച്ച് ചെയ്യുക. മറ്റുള്ളവയ്ക്ക് വേണ്ടി കാത്തിരിക്കാതെ മുഴുവൻ എഴുതി ചേർന്നു എന്ന് ഉറപ്പായി കഴിയുമ്പോൾ നിങ്ങളൊന്ന് എണ്ണി നോക്കുക, എത്ര പരീക്ഷ ഞാൻ ചെയ്തു. നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻ ഞാൻ ഉള്ളതിൽ, ക്ഷമിക്കണം, നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻ ഉള്ളതിനകത്ത് ഞാൻ നൂറെണ്ണം ചെയ്തിട്ടുണ്ട്. അതിൽ എനിക്ക് ഉറപ്പാണ് തൊണ്ണൂറ്റഞ്ചും ശരിയാണ്. പിന്നെ ഈ ഇരുപതെണ്ണം അറിയത്തില്ലാത്തതിൽ പുറകെ പോയിട്ട് അത് കറപ്പിച്ചിട്ട് മൈനസ് വാങ്ങാൻ നിൽക്കരുത്. അത് വളരെയധികം ശ്രദ്ധ. ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷയിൽ പരാജയപ്പെടുന്നത് മൈനസ് മാർക്ക് കൊണ്ടാണ്. മൈനസ് മാർക്കിന്റെ പരാജയപ്പെടുന്നത് നമ്മളെ കഴിഞ്ഞ പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷയിൽ നോക്കാം. എഴുപത് മാർക്ക് എഴുപത്തഞ്ച് മാർക്ക് വാങ്ങിയ കുട്ടികൾ ബാക്കിയുള്ളതും കൂടി എന്താ പറയുക, നമ്മളെ മലയാളത്തിൽ പറയും ആക്രാന്തം മൂത്തിട്ട് ബാക്കി കൂടി ചെയ്യണമെന്ന് ചിന്തിച്ച് അത് ചെയ്തപ്പോ ആ കട്ട് ഓഫ് മാർക്കിന്റെ തൊട്ട് താഴെ ഒരു മാർക്കിലൊക്കെ താഴെ എത്തിയിട്ട് പരാജയപ്പെട്ടു പോയി. അങ്ങനെ ഒരു തെറ്റ് നമുക്ക് പറ്റരുത്. കൃത്യമായി നിങ്ങൾക്ക് അറിയുന്നത് ചെയ്യുക. അതിനുശേഷം അവയെ എണ്ണി നോക്കുക. ഒരു മാത്സ് ചെയ്തു വരുമ്പോൾ അതിൽ സംശയം വന്ന് അതിന് വിട്ടേക്കൂ, അടുത്തതിലേക്ക് പോയിക്കോളൂ.
പിന്നീട് സമയമുണ്ടെങ്കിൽ ആ മാത്സിനെ വീണ്ടും വന്ന് ചെയ്താൽ മതിയല്ലോ. അല്ലെങ്കിൽ ഇതെനിക്ക് അറിയാമതായിരുന്നല്ലോ എന്ന് ആലോചിച്ചിരിക്കുമ്പോൾ അത്ര സമയം കൂടി പോകും. മാത്സ് ഒന്ന് ചെയ്താലും റീസണിങ് ചെയ്താലും ജി കെ ചെയ്താലും ഒരു ക്വസ്റ്റ്യന് ഒരു മാർക്ക് മാത്രമല്ലേ ലഭിക്കുള്ളൂ. അപ്പോ ഒരു കണക്കിനെ ആലോചിച്ചിരുന്ന് രണ്ട് മിനിറ്റ് നഷ്ടപ്പെടുത്തുന്നത് നല്ലത് ആ സമയത്തിനുള്ളിൽ രണ്ട് കാര്യങ്ങൾ മറ്റുള്ളത് കണ്ടെത്തുന്നതാണ് നല്ലത്. തീർച്ചയായും ഇനിയും സമയമുണ്ട്. രണ്ടാം തീയതി എന്ന് പറയുമ്പോൾ ഇന്ന് ഇരുപത്തിയെട്ടായതേ ഉള്ളൂ, നാളെ ഒന്നാം തീയതിയാണ്. നിങ്ങളുടെ മുന്നിൽ നാൽപ്പത്തെട്ട് മണിക്കൂറോളം ഏകദേശം ഇനിയുമുണ്ട്. ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ നിങ്ങൾ പഠിച്ച കാര്യങ്ങളെ ഒന്ന് റിവിഷൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിച്ചാൽ ഉറപ്പായിട്ടും എല്ലാ മക്കൾക്കും നമ്മളെ ആർ പി എഫിന്റെ എക്സാം പാസ്സാകാൻ കഴിയും. അങ്ങനെ എല്ലാ മക്കൾക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഓർത്തിരിക്കേണ്ട ഒരു കാര്യം കൂടി മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ എക്സാമിന്റെ ഡ്യൂറേഷനുള്ളിലായിരിക്കും ബയോമെട്രിക് എടുക്കാൻ വേണ്ടി അവർ വരുന്നത്. ആ ബയോമെട്രിക് എടുക്കാൻ വരുമ്പം നിങ്ങളെ തമ്പ് ലൈനും കാര്യങ്ങളും ക്ലിയർ ആകാൻ വേണ്ടി നിങ്ങൾ എന്താ പറയുന്ന മേന്തി ഒന്നും കയ്യിൽ തേച്ചിട്ടൊന്നും പോകാൻ പാടില്ല. അപ്പൊ അതവിടെ ക്ലിയർ ആയി കിട്ടില്ല. വീണ്ടും വീണ്ടും സമയമെടുത്ത് നിങ്ങളെ ബയോമെട്രിക് നോക്കിക്കൊണ്ടിരിക്കുമ്പം സമയം അവിടെ നഷ്ടപ്പെടും. ഓർക്കുക, എക്സാമിന്റെ ഒരു പകുതിയാകുമ്പോഴാണ് ബയോമെട്രിക് സിസ്റ്റം സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സമയത്ത് അവർ ചെയ്യുന്നത് കൊണ്ട് അതിൽ നിങ്ങൾക്ക് എത്ര സമയം നഷ്ടപ്പെട്ടാലും ഒരു സെക്കൻഡ് പോലും എക്സ്ട്രാ ടൈം തരില്ല. അതുകൊണ്ട് നമ്മൾ ക്ലിയർ ആണെങ്കിൽ, ക്ലിസ്റ്റർ ക്ലിയർ ആണെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് നമ്മളുടെ ബയോമെട്രിക് പൂർത്തിയാകും. നമുക്ക് എക്സാം കണ്ടിന്യൂ ചെയ്യാൻ പറ്റാം. അവിടെ തർക്കങ്ങൾക്ക്, ബാർഗെയിന്, ആരോപണങ്ങൾക്ക് ഒന്നും കാരണം ഏതെങ്കിലും രീതിയിൽ കോപ്പി അടിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവർ സംസാരിക്കാനോ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റെയിൽവേയുടെ റിക്രൂട്ട്മെന്റ് പരീക്ഷകളിൽ നിന്ന് മൊത്തം ഡിബാർ ചെയ്യപ്പെടും. അതുകൊണ്ട് ആരും അനാവശ്യമായ റിസ്കുകൾ എടുക്കാൻ പാടില്ല. ആഭരണങ്ങളോ മറ്റും ധരിക്കാതെ, ബെൽറ്റൊന്നും ധരിക്കാതെ, സിമ്പിൾ ആയിട്ടുള്ള സിമ്പിളിൽ സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സുമായിട്ട് നിങ്ങൾ പോവുക. മറക്കരുത്. ഫോട്ടോ പതിച്ച രണ്ട് തിരിച്ചറിയൽ കാർഡുകൾ, അതോടൊപ്പം ഈ അഡ്മിറ്റ് കാർഡ് കൂടി നിങ്ങളടുക്കെ ഉണ്ടായിരിക്കണം. അപ്പം എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും നല്ല ആർ പി എഫിന്റെ എക്സാമും വിജയാശംസകളും നേരുന്നു. വീണ്ടും അടുത്ത ദിവസം കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.